ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. നമസ്കാരം, ഞാൻ Binu Monippally. രാമായണം അറിയപ്പെടാത്ത കഥാപാത്രങ്ങൾ എന്ന പരമ്പരയുടെ പതിനാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. മായമാൻ മാത്രമോ മാരീചൻ? മാരീചൻ എന്ന ആ പേര് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് പണ്ട് സ്കൂൾ ക്ലാസ്സുകളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മലയാളം സാർ പതിഞ്ഞ ഈണത്തിൽ ചൊല്ലിപ്പഠിപ്പിച്ച ആ വരികളാണ്. ഭർത്താവേ കണ്ടീലയോ കനകമയ മൃഗം, എത്രയും ചിത്രം ചിത്രം രത്നഭൂഷിതമിദം. വളരെ ബുദ്ധിമുട്ടി അന്ന് കാണാതെ പഠിച്ച ആ പദ്യശകലം ഓർക്കുമ്പോഴെല്ലാം മനസ്സിൽ പറഞ്ഞിരുന്നു, ദുഷ്ടരാക്ഷസൻ, അവന് അത് തന്നെ വേണം. ആ പാവം സീതാദേവിയെ കബളിപ്പിക്കാൻ സ്വർണമാനിന്റെ വേഷവും കെട്ടി വന്നതല്ലേ, കണക്കായിപ്പോയി. പക്ഷെ പിന്നീട് അദ്ധ്യാത്മ രാമായണം പല ആവർത്തി മനസ്സിരുത്തി വായിച്ചപ്പോൾ മനസ്സിലായി, അന്നറിഞ്ഞവനല്ല യഥാർത്ഥ മാരീചൻ, അതിനും എത്രയോ അപ്പുറമാണ് ആ അസുരന്റെ സ്ഥാനം എന്ന്. എന്നാൽ പിന്നെ നമുക്കതൊന്ന് വിശദമായി കണ്ടാലോ? കഥാപാത്ര പരിചയം. ആരണ്യകാണ്ഡത്തിൽ മാരീചനെ അവതരിപ്പിക്കുന്നത് നോക്കുക. മൗനവും പൂണ്ടു ജടാവൽക്കലാദിയും ധരിച്ചാനന്ദാത്മകനായ രാമനെ ധ്യാനിച്ചുള്ളിൽ രാമരാമേതി ജപിച്ചുറച്ചു സമാധി പൂണ്ടാമോദത്തോടു മരുവീടിത മാരീചനം. ജടാവൽക്കലാദികൾ ധരിച്ച് മൗനമായി എന്നാൽ വലിയ സന്തോഷത്തോടെ രാമനാമവും ജപിച്ചിരിക്കുന്ന ആ മാരീചനടുത്തേക്ക് ലോകോപദ്രവകാരിയായ ആ രാവണൻ എത്തുകയാണ്. കഥാപാത്ര വിശകലനം. രാവണനോട് മാരീചൻ പറയുന്നത് നോക്കുക. എന്തൊരാഗമനമിതേകനായി തന്നെയൊരു ചിന്തയുണ്ടെന്ന പോലെ തോന്നുന്നു ഭാവത്തിങ്കൽ, ചൊല്ലുക രഹസ്യമല്ലെങ്കിലോ ഞാനും തവ നല്ലതു വരുത്തുവാനുള്ളോരിൽ മുൻപനല്ലോ.
ന്യായമായി നിഷ്കൽമഷമായിരിക്കുന്ന കാര്യം മായമെന്നിയേ ചെയ്യുവാൻ മടിയില്ലെനിക്കേതും. പാപരഹിതമായ അഥവാ കളങ്കമേതുമില്ലാത്ത ഏതു കാര്യവും രാവണനു വേണ്ടി ചെയ്യാൻ താൻ സദാ തയ്യാറാണെന്നു മാത്രമാണ് മാരീചൻ ഇവിടെ പറയുന്നത്. അല്ലാതെ എന്തും ചെയ്യാം എന്നല്ല. ഈ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം മാരീചൻ എന്ന ആ രാക്ഷസന്റെ നേർച്ചിന്തകൾ. അപ്പോഴാണ് രാവണൻ തന്റെ ആഗമനോദ്ദേശം അറിയിക്കുന്നത്. തന്റെ സഹോദരിയുടെ നാസികാകുചങ്ങൾ ഛേദിക്കുകയും അത് ചോദിക്കാൻ ചെന്ന ഖരാദികളെ രാമലക്ഷ്മണന്മാർ നിഷ്കരുണം വധിക്കുകയും ചെയ്തതിനു പ്രതികാരമായി സീതയെ അപഹരിക്കാൻ ഒരു മാനിന്റെ രൂപമെടുത്ത് തന്നെ സഹായിക്കണം എന്ന രാവണന്റെ ആ വലിയ ആവശ്യം കേട്ട മാരീചന്റെ ആദ്യ പ്രതികരണം നോക്കുക. ആരുപദേശിച്ചിതു മൂലനാശനമായ കാര്യം നിന്നോടവൻ നിന്നുടെ ശത്രുവല്ലോ. നിന്നുടെ നാശം വരുത്തിയിടുവാനവസരം തന്നെ പാർത്തിരിപ്പോരു ശത്രുവാകുന്നതവൻ. നല്ലതു നിനക്കു ഞാൻ ചൊല്ലുവൻ കേൾക്കുന്നാകിൽ നല്ലതല്ലേതും നിനക്കീ തൊഴിലറിക നീ. രാമചന്ദ്രനിലുള്ള ഭീതി കൊണ്ടകതാരിൽ മാമകേ രാജരത്നരമണിരഥാദികൾ കേൾക്കുമ്പോൾ അതിഭീതനായുള്ളൂ ഞാനോ നിത്യം. രാക്ഷസവംശം പരിപാലിച്ചു കൊൾക നീയും. നോക്കുക, തികഞ്ഞ ശ്രീരാമഭക്തനായ മാരീചൻ ഇവിടെ രാവണനെ തികച്ചും ആത്മഹത്യാപരമായ ആ കാര്യം ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. അദ്ദേഹം തുടരുന്നു. ശ്രീനാരായണൻ പരമാത്മാവു തന്നെ രാമൻ ഞാനതിൻ പരമാർത്ഥമറിഞ്ഞേൻ കേൾക്ക നീയും. നാരദാദികൾ മുനിശ്രേഷ്ഠന്മാർ പറഞ്ഞു പണ്ടോരോരോ വൃത്താന്തങ്ങൾ കേട്ടേൻ പൗരസ്ത്യപ്രഭോ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിച്ച കാലം നാഥൻ പത്മലോചനനരുൾ ചെയ്തിതു വാത്സല്യത്താൽ. എന്തു ഞാൻ വേണ്ടുന്നതു ചൊല്ലുകെന്നതു കേട്ടു ചിന്തിച്ചു വിധാതാവും അർത്ഥിച്ചു ദയാനിധേ. നിന്തിരുവടി തന്നെ മാനുഷവേഷം പൂണ്ടു പങ്ക്തികന്ധരൻ തന്നെ കൊല്ലണം മടിയാതെ. അങ്ങനെ തന്നെ എന്നു സമയം ചെയ്തു നാഥൻ മംഗലം വരുത്തുവാൻ ദേവതാപസർക്കെല്ലാം. മനുഷ്യനല്ല രാമൻ സാക്ഷാൽ ശ്രീനാരായണൻ താനെന്നു ധരിച്ചു സേവിച്ചു കൊള്ളുക ഭക്ത്യാ. പോയാലും പുരം പുക്കു സുഖിച്ചു വസിക്ക നീ, മായാമാനുഷൻ തന്നെ സേവിച്ചു കൊള്ളുക നിത്യം. എത്രയും പരമകാരുണികൻ ജഗന്നാഥൻ ഭക്തവത്സലൻ ഭജനീയനീശ്വരൻ നാഥൻ. താൻ വളരെ രഹസ്യമായറിഞ്ഞ ചില സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് ഇവിടെ മാരീചൻ രാവണനെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. അതറിയുമ്പോൾ തീർച്ചയായും രാവണൻ തൻ്റെ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയും എന്ന പൂർണ്ണ ബോധ്യത്തിൽ. പക്ഷേ മാരീചനെ തീർത്തും നിരാശനാക്കിക്കൊണ്ട് രാവണൻ പറയുന്നു, ഇക്കാര്യങ്ങളൊക്കെ തനിക്ക് മുൻപേ അറിയാവുന്നതാണ്. ശ്രീരാമൻ ശ്രീനാരായണനാണെന്നും ആ അവതാരോദ്ദേശം തന്നെ തൻ്റെ വധമാണെന്നും ഒക്കെ. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി താൻ തൻ്റെ തീരുമാനത്തിൽ നിന്നും അണുവിട മാറില്ല എന്നാണ് രാവണന്റെ പക്ഷം. മാത്രവുമല്ല, ഇനിയും മാരീചൻ തൻ്റെ ആജ്ഞയെ അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഉടനടി മാരീചനെ തൻ്റെ വാളിനിരയാക്കും എന്നുകൂടി പറയുമ്പോൾ മാരീചൻ അതീവ ചിന്താധീനനാകുകയാണ്, ദുഃഖിതനും. എന്നതു കേട്ടു വിചാരിച്ചിതു മാരീചനും നന്നല്ല ദുഷ്ടായുധമേറ്റു നിര്യാണം വന്നാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം. പുണ്യസഞ്ചയം കൊണ്ടു മുക്തനായി വരുമല്ലോ രാമസായകമേറ്റു മരിച്ചാലെന്നു ചിന്തിച്ചാമോദം പൂണ്ടു പുറപ്പെട്ടാലുമെന്നു ചൊന്നാൻ. ഇവിടെ മാരീചന്റെ ആ ചിന്താരീതി നോക്കുക. ദുഷ്ടനായ രാവണന്റെ വാളിനാൽ മരിച്ചാൽ താൻ നരകത്തിലേ പോവുകയുള്ളൂ. എന്നാൽ സാക്ഷാൽ ശ്രീരാമന്റെ ആ സായകമേറ്റു മരിച്ചാൽ അത് തന്റെ മോക്ഷപ്രാപ്തിക്ക് ഹേതുവാകും എന്നാണ് തികഞ്ഞ രാമഭക്തനായ ആ രാക്ഷസന്റെ മനോവിചാരം. ശേഷം മാരീചൻ സ്വർണവർണ്ണമാർന്ന ഒരു മാനായി മാറുന്നു. സീതാദേവിയെ തന്നിലേക്ക് ആകർഷിക്കുന്നു. തന്നെ പിന്തുടർന്ന ശ്രീരാമനെ കബളിപ്പിച്ചുകൊണ്ട് അങ്ങ് ദൂരേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവസാനം ക്ഷമ നശിച്ച ശ്രീരാമനാകട്ടെ ഒരു അമ്പിനാൽ ആ മാനിനെ എയ്തു വീഴ്ത്തുകയാണ്. രാമസായകമേറ്റു വീഴുന്ന അവസരത്തിൽ പക്ഷെ മാരീചന്റെ കരച്ചിൽ ശ്രദ്ധിക്കുക, അതും തന്റെ ആരാധനാമൂർത്തിയായ ശ്രീരാമന്റെ ശബ്ദത്തിൽ. ഹാ ഹാ ലക്ഷ്മണ മമ ഭ്രാതാവേ സഹോദര, ഹാ ഹാ മേ വിധിഫലം പാഹി മാം ദയാനിധേ.
താനൊരു തികഞ്ഞ ശ്രീരാമ ഭക്തനാണ് എങ്കിൽ കൂടി താൻ ഏറ്റെടുത്ത ആ ജോലി ഭംഗിയായി നിറവേറ്റാൻ സ്വന്തം മരണസമയത്ത് പോലും മാരീചൻ നടത്തുന്ന ആ കഠിന ശ്രമമാണ് ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുക. കഥാപാത്ര സംഗ്രഹം. ഒന്ന്, ജന്മം കൊണ്ട് രാക്ഷസനെങ്കിലും കർമ്മം കൊണ്ട് തികഞ്ഞ ഒരു രാമഭക്തനായിരുന്നു മാരീചൻ. അധർമ്മ മാർഗത്തിൽ ചരിക്കുന്ന സ്വന്തം രാജാവിനെ തിരുത്താൻ പോലും ആ രാക്ഷസൻ ശ്രമിക്കുന്നു, തനിക്ക് ആവുന്നതുപോലെല്ലാം. രണ്ട്, സ്വന്തം മരണം ഉറപ്പാണ് എന്ന അവസരത്തിൽ പോലും രാജാജ്ഞയെ ധിക്കരിക്കാൻ അനുസരണാശീലമുള്ള ആ പ്രജ തയ്യാറാവുന്നില്ല. മൂന്ന്, രാമബാണമേറ്റ് മരണാസന്നനാകുമ്പോൾ പോലും തന്നെ ഏൽപ്പിച്ച ആ ദൗത്യം പരാജയപ്പെടാതിരിക്കാൻ ആ രാക്ഷസൻ പൂർണ്ണ പ്രയത്നം എടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കഥാപാത്രം നമുക്ക് മുൻപിൽ വയ്ക്കുന്ന ചില പാഠങ്ങളുണ്ട്. അത്തരം പാഠങ്ങളാണ് രാമായണം പോലുള്ള മഹത് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഒരാളെ വിലയിരുത്തേണ്ടത് അയാളുടെ ബാഹ്യരൂപമോ പ്രകൃതികളോ നോക്കിയല്ല, മറിച്ച് അയാളുടെ ചിന്താഗതികളും കർമ്മങ്ങളും നോക്കിയാണ് എന്ന ആ വലിയ തത്വം. രണ്ട്, സ്വന്തം മരണം കൺമുന്നിലെത്തിയാൽ പോലും ഏറ്റെടുത്ത പ്രവൃത്തി തൻ്റെ നൂറ് ശതമാനവും അതിൽ അർപ്പിച്ച് വിജയിപ്പിക്കാനാകും ധീരനായ ഒരാൾ ശ്രമിക്കുക എന്ന ആ സാമാന്യ തത്വം. മൂന്ന്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിനടിപ്പെട്ട് അധർമ്മം ചെയ്യേണ്ടി വന്നാലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഒപ്പം നിൽക്കേണ്ടി വന്നാലോ ഒരുവന്റെ ഉള്ളിലെ നന്മയുടെ ആ തിരി കെടുത്താതിരിക്കുക. സഫലമായ ഒരു ശേഷജീവിതത്തിനോ അല്ലെങ്കിൽ മോക്ഷപ്രാപ്തിക്കോ അത് നിങ്ങളെ തീർച്ചയായും സഹായിക്കും. രാമായണം അറിയപ്പെടാത്ത കഥാപാത്രങ്ങൾ എന്ന പരമ്പരയിലെ ഈ പതിനാലാം ഭാഗം മായമാൻ മാത്രമോ മാരീചൻ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്നേഹത്തോടെ, രാമായണ മാസ ആശംസകളോടെ, ബിനു മോനിപ്പള്ളി.